நானே பவர் ஹை ரேஞ்ச் டவர் சக்தி தான் ஹீரோ பாக்கியெல்லாம் டவர் அக்கா லவர்.
தலக்கு பிடிச்ச மச்சா மோடு.
ഞാനട പെരിയാരട ഇതിലാരട ഇനിവാരട ഇനിവാരട എടുക്കാരട മതിയാരട മതിയാരട വരവാരട തിരുവാരട എന്റെ മനസ്സ് മുഴുവൻ കരിയാനട പുകയാനട എന്റെ ജാതകത്തിലെ വാരട പതിഞ്ഞ് കെട്ടിന്റെ മുളപ്പിച്ചെടുത്ത പയറ് പയറ് ഇടിച്ച് പഴുക മറിച്ച് കെട്ടിന്റെ കയറ് പൊട്ടയറ് നമുക്ക് തന്നെ ഞാൻ ഒഴുക്കി വയറ് ഡിസൈറ് കുട്ടി നോക്കണം നിൽക്കുന്നത് നോക്കണം വയറ്.
தலக்கு பிடிச்ச மச்சா மோடு. தலக்கு பிடிச்ச மச்சா மோடு.
താഴേക്ക് ഇറങ്ങാം. ചെയർസിൽ നിൽക്കുന്നവരൊന്ന് താഴേക്ക് ഇറങ്ങാം.
நானே பவர் ஹை ரேஞ்ச் டவர் சக்தி தான் ஹீரோ பாக்கியெல்லாம் டவர் அக்கா லவர் செட்டாய கலரு ஏஜ் மேட்டர்ல அண்டிக்கு தான் பவர். நானே பவர் ஹை ரேஞ்ச் டவர் சக்தி தான் ஹீரோ பாக்கியெல்லாம் டவர் அக்கா லவர் செட்டாய கலரு ஏஜ் மேட்டர்ல அண்டிக்கு தான் பவர்.
சல்வாரு செண்டாலே பல்வான தேவன் நான் செல்வாக்கு இல்லாதே நின்னை கண்டாலே நின்னை கண்டாலே நோக்கித்தள்ளாலே வாக்கு தீர்ந்தே நீ அகலே அகலே சரடு முறிஞ்ச மட்டம் ഞാൻ ചുവടം കറങ്ങി മറന്ന് പരിസരം ആറടി മണ്ണിൽ കുഴിച്ചു മൂടണോ ഇഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം. Come on. പുളിഞ്ചിക്കാ പുളിഞ്ചിക്കാ ഉറിഞ്ചി ഉറിഞ്ചി കുടിക്കുവാ ഉറുമ്പ് ഞാൻ കലങ്ങി നിൽക്കണ്. ഓയരയാ ഓയരയാ മരത്തി വലിഞ്ഞ് കേറണ് ചരക്കിയാലൂർന്ന് നൂർന്ന് താഴെ വീണ്.
Nine,
സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാ കോളേജിലും, കണ്ണൂർ മുതൽ കോളേജിലും സ്കൂളൊക്കെ ഇപ്പോൾ വിസിറ്റ് ചെയ്ത് പ്രൊമോഷനും ചെയ്ത് വരികയാണ്. അപ്പം ഇന്ന് ആ പ്രൊമോഷനൊക്കെ ഒഫീഷ്യലി എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല സെൻറ്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നത്. സോ ഞങ്ങളുടെ സിനിമ VyasanaSamethamBandhuMithradhikal നാളെ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ സിനിമയാണ്. പക്ഷേ പേരുള്ള പേരിലുള്ള വ്യസനം സിനിമയ്ക്കകത്ത് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും കാമുകനെയും കാമുകനെയൊക്കെ വിളിക്കാം, സിനിമ കാണാൻ പോവാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. സോ നിങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ എങ്കിലും നിങ്ങളുടെ കയ്യടിയും നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ ഭയങ്കര നൈസായിരുന്നു. സോ അതിന് thank you so much ഞങ്ങൾക്ക് തന്ന കയ്യടിക്ക്. അപ്പോൾ നാളെ എന്തായാലും പടം പോയി കാണില്ലേ തിയേറ്ററിൽ? കാണില്ലേ? അപ്പോൾ thank you. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. സിനിമ എന്തായാലും നാളെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് പോയിരുന്ന് കാണാം. എല്ലാവരും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. അപ്പം thank you so much. കയ്യടിക്കും എല്ലാത്തിനും. Thank you, thank you Santharasa, thank you so much.
പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ശീമക്കൊന്ന. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. Thank you. അപ്പോ
എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്ത? ഫുഡ് കഴിക്കാൻ സമയം കണ്ടാണോ? ഫുഡ് കഴിച്ചായിരുന്നോ എല്ലാരും? ആ കഴിച്ചില്ല. ആ അതിൻ്റെ ഒരു ഇതുണ്ട് കാണാൻ. എല്ലാവരും ഒന്ന് വെറുതെ ഒന്ന് കൈയടിച്ച നിങ്ങളുടെ എനർജി ഒന്ന് അറിയാനാ. എൻ്റെ പൊന്നെ, ഇത്രയും വലിയ സംഭവം കയ്യിലിരുന്നിട്ടാണോ നിങ്ങൾ ഇത്രയും നേരം മിണ്ടായിരുന്നത്? അപ്പോ ഞാൻ നമ്മുടെ സിനിമയിലോട്ട് കടന്നു വരാം. VyasanaSamethamBandhuMithradhikal നാളെയാണ് റിലീസ്. ഈ കാണുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട്. അസീസിക്ക, നോബി ചേട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അവർ സിനിമയുടെ ഷൂട്ടിങ് കാരണം ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ടത് കുറേ എന്നെപ്പോലുള്ള കുറേ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണിത്. ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നതാണ്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറായ വിപിൻ ചേട്ടനും ഡയറക്ടറായ വിപിൻ ചേട്ടനും എന്നെ ഈ സിനിമയിലോട്ട് ക്ഷണിക്കുന്നത്. തരക്കേടില്ലാത്തൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള പുതിയ കലാകാരന്മാരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കടന്നു വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കാണത്തില്ലേ സിനിമ?
ഓക്കെ, മാക്സിമം ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് കൈയടിച്ചാൽ നമുക്കറിയാൻ പറ്റും അത് എന്താണ് എൻ്റെ റിയാക്ഷൻ എന്നുള്ള. യെസ്, നമ്മൾ അവിടെ ഇരുന്ന് യെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൂഡിൽ ഇവിടെ എത്തത്തില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു വേദിയിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മിമിക്രി കാണിക്കണമെന്നുണ്ട്. കൈയടിക്കുകയാണെങ്കിൽ ആ പവർ അനുസരിച്ച് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കാം. Thank you thank you thank you thank you so much thank you so much. അപ്പോൾ ഞാൻ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഇതിനോട് താല്പര്യം കൂടിയിട്ട് കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഒബ്സർവേഷൻ ചെയ്യും, അങ്ങനെ ശീലിച്ചെടുത്തതാണ്. അപ്പോൾ നന്നായാലും ഇല്ലെങ്കിലും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിയാണ് ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഊർജം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് വിനയ് ഫോർട്ടിൻ്റെ സോഷ്യൽ മീഡിയക്കാരോട് പറയുകയാണ്. ഇപ്പം ഞാൻ ഇപ്പം പോയ എല്ലാ കോളേജിലും ഈ വിനയ് ഫോർട്ടും വിനായകനും ഇതും തന്നെയാണ് കാണിക്കുന്നത്. മൂന്നാല് പേജിൽ വന്നു. അപ്പം ഇനിയും നിങ്ങളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലടാ എന്നുള്ളൊരു കമൻറ്റ് വരും. അതുകൊണ്ട് ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എന്ത് വേണം കേട്ടോ. ഓക്കെ, നമുക്ക് വിനയ് ഫോർട്ടിൻ്റെ ശബ്ദം ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. ആ ഓക്കെ.
ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ജോർജ് ജോർജ് മലർ മിസ്സിനോട് പറയണം, വിമൽ സാർ നന്നായിട്ട് പാടും, വിമൽ സാർ നന്നായിട്ട് ഓടും, വിമൽ സാറിന് വീട്ടിൽ അഞ്ചേക്കർ സവർ ചില്ലിത്തോട്ടമുണ്ട്. മുതല വേണ്ട, മുതല വേണ്ട സാറേ. സാറേ എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് തലയില് മുടിയില്ല.
Thank you. അടിപൊളി കേട്ടോ. ഇപ്പോഴാണ് സ്റ്റേജ് ഒന്ന് ഓണായത്. ഇതുപോലെ ആയിരിക്കണം എപ്പോഴും വേദികൾ. പഠിത്തം മാത്രമല്ല, പഠിത്തത്തോടൊപ്പം കലാപരമായിട്ടുള്ള കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഏത് മേഖലയിലാണ് നമ്മൾ രക്ഷപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് വിനായകൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. കമ്മട്ടിപ്പാടത്തിലെ വിനായകൻ ചേട്ടൻ.
ഡാ കൃഷ്ണ, ആടാ ഞാനാടാ ഗംഗാടാ. ഒരു പണി പാല പോലെ തോന്നണ്ട. ആശാന കിടിലം ടൂളാണല്ലോ ആശാന. ഒന്നുമില്ല ആശാന, ബെന്നിലെ കള്ളനായന്റെ മോൻ അവനാണ് എന്നെ ഒറ്റിയത്. അവന് ഞാൻ പണി വെച്ചിട്ടുണ്ട്. ഇല്ല ആശാന, ഞാൻ ഹാപ്പിയാണ് ഇപ്പൊ, ഞാൻ ഹാപ്പിയാണ്.
നമുക്ക് തിലകൻ സാറിന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. പാടാണേ, ഒന്ന് കൈയടിച്ചു തരണേ. ഓക്കെ.
നീണ്ട പതിനാല് വർഷക്കാലം എൻ്റെ മകൾ ചിന്താമണി തോറ്റ കേസിന്റെ വാദം എല്ലാം പരിശോധിച്ചു. പക്ഷേ ഒരച്ഛന്റെ വേദന, വിശന്നു കറങ്ങി വന്ന നിനക്ക് ഒരു നേരത്തെ വെള്ളം തരാൻ ആ കുട്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ഓക്കെ, ഇവിടെ സൂര്യ ഫാൻസ് ആരൊക്കെ ഉണ്ട്? സൂര്യ ഫാൻസ് കൈയടിച്ചേ. ഓക്കെ, ഞാൻ ആ സൗണ്ട് ഞാൻ എൻ്റെ ബ്രെയിനിൽ വെച്ചിട്ടുണ്ട്. വിജയ് ഫാൻസ് ആരൊക്കെ ഉണ്ട്? ഏകദേശം ഈക്വൽ ആണ്. ഞാൻ സാധാരണ സൂര്യയുടെ സൗണ്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ വിജയ്ക്കും ഇവിടെ ഒരു ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അറിഞ്ഞൂടാത്ത വിജയുടെ ശബ്ദവും ഞാനൊന്ന് ശ്രമിക്കും. അപ്പൊ ആദ്യം നമുക്ക് വി- ആ, സൂര്യയുടെ ശബ്ദത്തിലോട്ട് പോവാം. മാട്രാൻ എന്നുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടോ? മാട്രാൻ. ഇവരെല്ലാവരും നിന്ന് പുഴുക്കുകയാണ് കേട്ടോ. നല്ല കാല് കഴക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഈ രണ്ട് ശബ്ദം കൂടെ എടുത്തിട്ടേ പോകുന്നുള്ളൂ. നമുക്ക് മാട്രാൻ എന്നുള്ള സിനിമയിൽ ആ, സൂര്യ ഡബിൾ റോളാ, സയമീസ് ഇരട്ടെ. അപ്പൊ കൂടെയുള്ള ബ്രദർ ബ്രെയിൻ ഡെത്ത് ആയിട്ട് കിടക്കുമ്പോൾ മറ്റേ സൂര്യ സെന്റി ആയിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം, ആ ഒരു സൗണ്ടിന്റെ വേരിയേഷൻ.
டேய், எவ்வளவு நேரம் என்கிட்ட பேசிக்கிட்டே இருந்து திடீர்னு எனக்கு என்ன ஆச்சு? ஹார்ட் பீட்ஸ் எல்லாமே இருக்கு, ஒரு ஒண்ணுமே ஆகக்கூடாது. டேய், நீ இருந்தா மட்டும்தான் நான் இருப்பேன். ஐயோ பயமா இருக்குடா. ஹலோ, யாராலும் கொஞ்சம் ஹெல்ப் பண்ணுங்கோ.
Thank you, thank you. വിജയുടെ ശബ്ദം ശ്രമിക്കാം. ഓക്കെ,
நம்ம பேச்சு மட்டும்தான் சைலண்டா இருக்கு. ஆனாடி சரவெடி வானோன்னா இடி, கடல்னா சுறா, காட்டுனா சுறாவலி, சும்மா சுற்றி சுற்றி அடிப்போம்.
ഒരുപാട് സന്തോഷം കേട്ടോ. ഒന്നുമില്ലെങ്കിലും വന്ന് രണ്ട് വാക്ക് പറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലോ, സന്തോഷം. ഇതേ ഒരു എനർജിയും സന്തോഷവും നാളെ തിയേറ്ററിലും കാണണം. സിനിമ ഇഷ്ടപ്പെട്ട ഒരു മൂന്നാല് സുഹൃത്തുക്കളോട് വിളിച്ച് പറയണം, നല്ലൊരു കുഞ്ഞു സിനിമയാണ്, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. കാരണം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്. കുറച്ച് പേരെടുത്ത് പറയുക, നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മുടെ പടം.